Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേർക്ക് ഉണ്ടാകുന്ന ഒരു സംശയം അല്ലെങ്കിൽ കുറേ പേർക്ക് അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇത്. പലരും മടി കാരണം ആരുടെ അടുത്തും ചോദിക്കില്ല, അല്ലെങ്കിൽ മടി കാരണം എല്ലാം ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് പല രീതിയിൽ ഇതിൻ്റെ ഇതെന്താണ് എന്നുള്ള ഇതിനൊരു ഒരു ഉത്തരം തേടി അവർ നടക്കും, ഒരുപാട് കഷ്ടപ്പെടും. പക്ഷെ എന്നാൽ ഒരാളുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റാത്തൊരവസ്ഥയുമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി അതിന് പറ്റിയതായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ തേടി നടന്നിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കൂടിയാണിത്. നിങ്ങൾക്ക് പലവർക്കും പലരും ചിലപ്പോൾ നല്ലതായിട്ട് പുറമേലൊക്കെ കാണിക്കും, ഓക്കെ ഞാൻ അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല അങ്ങനത്തെ സ്വഭാവങ്ങളൊന്നുമില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നിരുന്നാലും ഭൂരിഭാഗം, പ്രത്യേകിച്ച് മെയിൽസിന്, ഫീമെയിൽസിന് അധികം അങ്ങനെ കാണാറില്ല. മെയിൽസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് അഡിക്ഷൻ ഉള്ള ഒരു സംഭവമാണ് മാസ് MASTURBATION എന്ന് പറയുന്നത്. MASTURBATION അഥവാ സ്വയംഭോഗം എന്ന് പറയുന്നത് പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ പല ആൾക്കാർക്കും ഇത് നിർത്തണം, ഇത് ഒരു ബുദ്ധിമുട്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് അവരുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ അത് നിർത്താനായിട്ട് ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട് അല്ലേ? എന്നിട്ടും മാറാത്ത, അല്ലെങ്കിൽ എന്നിട്ടും അതിലൊരു ചേഞ്ച് വരുത്താനായിട്ട് കൊണ്ടുവരാനായിട്ട് തീരെ അവരെ കൊണ്ട് സാധിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. ഒരു കമ്പൽസീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഈ ഒരു മാസ്റ്റർബേഷനെ നമുക്ക് ചുരുക്കി കൊണ്ടുവരാൻ അല്ലെങ്കിൽ അത് നിർത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ MASTURBATION എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വയംഭോഗം എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടായി വരുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത് എപ്പോഴാണ്? നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ അത് ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിത രീതി, നിങ്ങളുടെ ജീവിതത്തിനെ മൊത്തത്തിൽ തന്നെ അത് എഫക്റ്റഡ് ആയി എന്നുള്ളൊരവസ്ഥയാണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു MASTURBATION നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ചില ആൾക്കാരുണ്ടാവും ഏതെങ്കിലും കാലത്ത്, നമ്മൾ പറയില്ല ആണ്ടിന് സംക്രാന്തിക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ ഏതെങ്കിലും കാലത്ത് കൂടി സ്വയംഭോഗം ചെയ്യുന്നൊരു ചില ആൾക്കാരുണ്ട്. അതൊന്നും വലിയ വിഷയമൊന്നും ഉണ്ടാക്കാറില്ല ഒരുവിധം. പക്ഷെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ബാധിക്കുന്ന തരത്തിൽ ഭയങ്കരമായിട്ടിതില്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ചില കൂട്ടരുമുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇത് ഭയങ്കര പ്രശ്നമായിട്ട് ലൈഫിൽ മാറുക. നിങ്ങളുടെ കൺട്രോളിലല്ല എന്ന് തോന്നുക, നിങ്ങളുടെ സമയം ഒരുപാട് അത് കൺസ്യൂം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അത് കാരണം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷണൽ ബാലൻസിനെ തന്നെ ഇതൊക്കെ ബാധിക്കുന്നുണ്ട് എന്ന് വരുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ STOP ചെയ്യും അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യും എന്നുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കുക, എന്തൊക്കെയാണ് നിങ്ങളെ ഈ ഒരു ഹാബിറ്റിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ഇതിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ട്രിഗറിങ് പോയിന്റ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രിഗേഴ്സ് ഉണ്ടാവും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറെ കൂടെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് MASTURBATION ചെയ്താലോ എന്നുള്ളൊരു ചിന്തയിലേക്ക് പോയി എന്നിരിക്കുക.
അപ്പോൾ ആ ഒരു കാരണം അല്ലെങ്കിൽ ആ ഒരു ട്രിഗർ എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതാണ് ഫസ്റ്റ്. നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് എന്താ? When, where and Y. എപ്പോഴൊക്കെയാണ് തോന്നുന്നത്, എന്തൊക്കെയാ, എപ്പോഴൊക്കെയാ, എങ്ങനെയൊക്കെയാണ്, എവിടെ വെച്ചിട്ടൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ചില കൂട്ടർക്ക് ബോറടിക്കുന്ന സമയത്ത് ഒരു ബോറടി മാറ്റുക എന്നുള്ള രീതിയിലുണ്ടാവും. ചിലർക്ക് സ്ട്രെസ്സ് കാരണം ഉണ്ടാവും, ചിലർക്ക് ഒറ്റപ്പെടൽ കാരണം ഉണ്ടാവും, ചിലർക്കത് ഒന്നുമല്ലാതെ ഹാബിറ്റായിട്ടും ഉണ്ടാവാറുണ്ട് ഈ ഒരു MASTURBATION എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കത് എന്ത് കാറ്റഗറിയിലാണ് നിങ്ങളുള്ളത്, എന്ത് കാരണത്താലാണ് നിങ്ങളത് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടൈമിലാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും വെബ്സൈറ്റ് കാരണമാണോ നിങ്ങൾ അങ്ങനെ ആകുന്നത്, എന്ത് കാരണത്താലാണ് നിങ്ങൾ ഈ ഒരു ഹാബിറ്റ് കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു MASTURBATION നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എത്രത്തോളം പെട്ടെന്ന് നിങ്ങളുടെ കാരണം എന്ത് കാരണത്താലാണ് അല്ലെങ്കിൽ ട്രിഗർ എന്താണെന്ന് മനസ്സിലാക്കുന്നു, അത്രത്തോളം നമുക്ക് ബെറ്റർ ആയിട്ട് പെട്ടെന്ന് തന്നെ ഇന്റർവെൻഷൻ കൊടുക്കാൻ പറ്റും. എന്താണോ റീസൺ, ആ റീസണിലേക്ക് നമുക്ക് പ്രവർത്തിച്ചിട്ട് അതിനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു റുട്ടീൻ എപ്പോഴും പാലിക്കുക എന്നുള്ളതാണ്. ഒരു റുട്ടീൻ നിങ്ങൾ തന്നെ പാലിക്കുക. ഓക്കെ, ബിസി ആയിട്ട് ആ ഒരു റുട്ടീൻ, ആ സ്ട്രക്ചേർഡ് റുട്ടീനിൽ തന്നെ അങ്ങ് പോകാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസം നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടുതലും ചെയ്യാനായിട്ട് നോക്കുക. എന്തെങ്കിലും ഹോബീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, ബുക്ക് വായിക്കുകയോ അല്ലെങ്കിൽ എക്സസൈസസ് ചെയ്യാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൽസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ സ്കിൽ ബിൽഡിങ്ങിനും നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഒരു നിങ്ങൾക്കിപ്പോൾ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ, പഠിക്കുന്ന കുട്ടികളെ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങളുടേതായ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. ഇനി അതൊക്കെ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കുറേ നേരം ഫ്രീ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തിന് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചിട്ടപ്പെടുത്താം, നിങ്ങൾ എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു സ്റ്റിക്ക്, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്രീ ആയിട്ടൊരു ദിവസം കിട്ടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സൺഡേ ഫുൾ ലീവാണ്, അന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓഫ് ഡേ കിട്ടി, നിങ്ങൾക്കൊന്നും തന്നെ ചെയ്യാനില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുകയാണ് ഇങ്ങനെയൊക്കെ ചെയ്താലോ. അപ്പോൾ അങ്ങനെ തോന്നുന്നു തോന്നുന്ന ഒരാളാണ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ദിവസത്തിന് പ്രൊഡക്റ്റീവായിട്ട് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്തയൊന്നും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് എന്തൊക്കെ ആക്ടിവിറ്റീസിൽ ഇൻഡൾജ് ചെയ്യാം എന്നുള്ളതൊരു പ്ലാൻ മുന്നേ തന്നെ വെക്കുക. അപ്പോൾ ഡെയിലി എന്തൊക്കെ അന്നേ ദിവസം ചെയ്തിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. മൂന്നാമത്തതാണ് എക്സസൈസ് റെഗുലർലി. ഓൾ റൈറ്റ്, അപ്പോൾ അതാണ് മൂന്നാമത് ചെയ്യേണ്ടത്. നമ്മുടെ ഫിസിക്കലി നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കുന്നത് ഒരു വിധമൊക്കെ നമ്മളിതിനെ ഹെൽപ്പ് ചെയ്യും. സെക്ഷൽ എനർജീൻ്റെ ആ ഒരു സംഭവം ഭയങ്കരമായിട്ട് മറ്റൊരു ചിന്തയിലേക്ക് പോകുന്നതിനൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇതുണ്ടാവാ നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം നമ്മളെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. നമ്മളിൽ തന്നെ ഒരു തരം കോൺഫിഡൻസും മൂഡ് ലിഫ്റ്റും ഒക്കെ നമുക്ക് കാണാൻ പറ്റും എക്സസൈസ് എന്ന് പറയുന്ന ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ജിമ്മിൽ പോകാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജിം വർക്കൗട്ട്സ് ട്രൈ ചെയ്യൂ. റണ്ണിങ്ങിന് പോകാനാണെങ്കിൽ, ജോഗിങ്ങിന് പോകാനാണെങ്കിൽ, അഥവാ ഇനി അതല്ല മാർഷൽ ആർട്സ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യോഗ കാര്യങ്ങൾ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഇതൊക്കെ പുതിയ പുതിയ സ്കിൽസ് അല്ലേ, അപ്പം നിങ്ങളതൊക്കെ കുറച്ചും കൂടി അതിലേക്ക് എൻഗേജ്ഡ് ആവാനായിട്ട് നോക്കുക. നാലാമതായിട്ട് ട്രെയിൻ your mind എന്നുള്ളതാണ്. മെഡിറ്റേഷൻ അഥവാ മൈൻഡ്ഫുൾനെസ് ടെക്നിക്കൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മൈൻഡിനെ ഭയങ്കരമായിട്ട് കൺട്രോളിൽ കൊണ്ടുവരാനും അതിന് കോൺസെൻട്രേഷൻ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് എന്തുണ്ടാവും, ഈ കമ്പൽസീവ് ആയിട്ടുള്ള ഏർജസ് ഉണ്ടാവില്ലേ, ഭയങ്കരമായിട്ടുള്ള ത്വരകൾ ഉണ്ടാവില്ലേ, പെട്ടെന്ന് തന്നെ ചെയ്യണം പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നുള്ള ത്വരകൾ, അതൊക്കെ ഒന്ന് അടക്കാനായിട്ട് ഈ ഒരു പ്രാക്ടീസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും നന്നായിട്ട്. കോൾഡ് ഷവേഴ്സ് പെട്ടെന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പെട്ടെന്നുള്ള ഒരു മൂഡിനെ പെട്ടെന്നൊന്ന് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പം അതൊന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അവോയ്ഡ് എറോട്ടിക് ആയിട്ടുള്ള മെറ്റീരിയൽസ്. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ചിലപ്പം ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ നമുക്ക് അതിന് അവൈലബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചിന്തയിലേക്ക് വീണ്ടും പോയേക്കാം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അൺഫോളോ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്ത് നിർത്തുക. ഇനിയിപ്പോൾ എന്തെങ്കിലും പേജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പേജസിനൊക്കെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആ ഓക്കെ അവൈലബിൾ ആണല്ലോ എന്നുള്ളൊരു ചിന്ത വരും. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഞാനത് ഒരിക്കൽ ബ്ലോക്ക് ചെയ്തത് എനിക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വരും. അപ്പോൾ ഒരുവിധമൊക്കെ നിങ്ങളത് വീണ്ടും ആ ഒരു ഇതിലേക്ക് ആ പേജിലേക്ക് പോകാനുള്ള ടെൻഡൻസി നിങ്ങൾക്ക് കുറഞ്ഞെന്നിരിക്കും. അപ്പോൾ ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ അതിലേക്ക് പോകാനുള്ള ആ ഒരു പോകാതിരിക്കാനായിട്ട് നമ്മളങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈറ്റ് ബ്ലോക്കേഴ്സ് ഒക്കെ യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അന്ന് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫീൽ ഫ്രീ ടു സ്പീക്ക്. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണോ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എന്നുള്ളത് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ. അപ്പോൾ നിങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്നുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ ഒരാൾക്ക് മാത്രമായിരിക്കില്ല ഈ ബുദ്ധിമുട്ടുണ്ടാവുക, ഒരുപാട് പേരിത് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. സ്ത്രീകളുടെ കാര്യം ഞാൻ പറയുകയാണ് വീണ്ടും, സ്ത്രീകളിലും ഈ ഹാബിറ്റുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എങ്കിലും പുരുഷന്മാരെ വെച്ച് നോക്കുമ്പോൾ കമ്പാരറ്റീവ്ലി കുറവാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരൊറ്റ ആൾ മാത്രമായിരിക്കില്ല, ഇനിയും ഒരുപാട് ആൾക്കാർ ഇത് ബുദ്ധിമുട്ട് ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒരു സപ്പോർട്ട് ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഫീൽ ഫ്രീ ടു സ്പീക്ക്. അപ്പം feel free, talk about it, അതിനെക്കുറിച്ച് സംസാരിക്കുക. ഓക്കെ, ഒരു തെറാപ്പിസ്റ്റോ കൗൺസിലറിനോ ഒക്കെ നിങ്ങൾക്കൊരു സപ്പോർട്ട് തരാനായിട്ട് സാധിച്ചെന്നിരിക്കും. നിങ്ങളുടെ ഈ ഇമോഷണൽ ട്രിഗേഴ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യാനും അതിൽ നിന്നും നിങ്ങളുടെ ആ ട്രിഗേഴ്സിനൊക്കെ ഒന്ന് നിങ്ങളെ മാറ്റിയെടുക്കാനൊക്കെ ചിലപ്പോൾ തെറാപ്പിസ്റ്റുകൾക്കൊക്കെ പറ്റും. പ്രത്യേകിച്ച് ലോങ് ടൈം ആയിട്ടുള്ളൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകിച്ച് നിങ്ങളിങ്ങനെ ഈ ആങ്സൈറ്റിയോ ട്രോമയോ അല്ലെങ്കിൽ ലോൺലിനെസ്സോ ഒക്കെ ആയിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. ആറാമത്തെ പോയിന്റ് ആണ് improve your sleep and self control at night എന്നുള്ളതാണ്. രാത്രിയിൽ കിടക്കാൻ പോകുന്ന സമയത്ത് ടൈമിന് കിടക്കാനായിട്ട് നോക്കുക. ആ സമയത്ത് വീണ്ടും നിങ്ങൾ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടെൻഡൻസിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സൈറ്റിലേക്ക് പോകാനും അങ്ങനത്തെ ചിന്തയിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക. ട്രിഗറിങ് ആയിട്ടുള്ള ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, ചില വിയേർഡസ്റ്റ് തോട്ട്സ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക.
ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതായിട്ടുള്ള എന്ത് മീഡിയ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഏഴാമത്തെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഹാബിറ്റിനെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ഇതിനു വേണ്ടി, ഈ ഒരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഇടുന്ന എനർജീനെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇടുക. പുതിയ സ്കില്ല് പഠിക്കുന്ന കാര്യത്തിലേക്കോ, ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഇപ്പം മ്യൂസിക് ജേർണൽസ് കാര്യങ്ങളൊക്കെ എഴുതുന്ന, അല്ലെങ്കിൽ മ്യൂസിക്കിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് എങ്ങനെയാണോ അതിലനുസരിച്ച് ഒരു പുതിയ സ്കില്ലിലേക്ക് അല്ലെങ്കിൽ വേറൊരു സ്കില്ലിലേക്ക് നിങ്ങളുടെ ആ ഒരു എനർജീനെ കൊടുക്കുക. ഇനി അതല്ല സ്പിരിച്വൽ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള പ്രാക്ടീസസിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിനെ ഷിഫ്റ്റ് ചെയ്യാം. പ്രാർത്ഥന, ജേർണലിങ്, എഴുതുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ. പിന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, വോളണ്ടിയറിങ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ കുറച്ചും കൂടി ഇൻഡൽജ് ആവുന്നത് കുറെ കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതൊക്കെ കീപ് it aside, നിങ്ങൾക്ക് ഇനി ഒന്നും ഇതൊന്നും പറ്റുന്നില്ല, ഇങ്ങനെ ഭയങ്കര എക്സ്ട്രീം ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എപ്പോൾ ഒരു മെഡിക്കൽ ഹെൽത്ത് സീക്ക് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വർക്കിനെ അല്ലെങ്കിൽ day to day life, day to day ആക്ടിവിറ്റീസിനെ കാര്യങ്ങളിലൊക്കെ ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പഠനത്തിന് ഒരു ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു പ്രവൃത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഗിൽറ്റ്, ഭയങ്കരമായിട്ട് നമ്മളോട് തന്നെ കുറ്റബോധം അല്ലെങ്കിൽ ഒരു ഷെയിം ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പോണോഗ്രഫി എന്ന് പറയുന്നതിനോടുള്ള അഡിക്ഷൻ കൂടുതലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നോർമലായിട്ടുള്ള ഒരു ലൈഫിനെ എൻജോയ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് അത്യാവശ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ നോർമലായിട്ടുള്ള റിലേഷൻഷിപ്പ് പോലും എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു കൗൺസിലറിന് അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിന് അല്ലെങ്കിൽ ഒരു സെക്സോളജിസ്റ്റിന് ആർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരും. അപ്പം അങ്ങനെ നിങ്ങൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ എടുക്കുക. നിങ്ങൾക്ക് യാതൊരു തരത്തിലും നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കത് മാറ്റണം എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരണം കേട്ടോ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക, ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പം ഇനിയും ഇതുപോലുള്ള വീഡിയോസ്, നമ്മുടെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഇനിയും വരുന്നതാണ്. So thank you so much for watching.